ഞാൻ പാടാൻ പോകുന്ന ഒരു പാട്ടാണ്. ആ പാട്ടിന്റെ പേര് നിങ്ങൾക്കറിയണമെങ്കിൽ ഞാൻ പറയാം. അതിന്റെ പേര് കിയോ കിയോ കുറുവി ഞാനൊരു കിയോ കിയോ കോ. നമുക്ക് പാടാം. കിയോ കിയോ കുരുവി ഞാനൊരു കിയോ കിയോ കോ. കിയോ കിയോ കുരുവി ഞാനൊരു കിയോ കിയോ കോ. നെല്ലി മലമേ നെല്ലി മലമേ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ട് ഇട തരുവോ നീ? ഞാൻ തരില്ല, ഞാൻ തരി കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ട് ഇട തരില്ല ഞാൻ. ഏ, ഏ, ഏ. കിയോ കിയോ കുരുവി ഞാനൊരു കിയോ കിയോ കോ. കിയോ കിയോ കുരുവി ഞാനൊരു കിയോ കിയോ കോ. നെല്ലി വെള്ളി മലമേ വെള്ളി മലമേ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ട് ഇട തരുവോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ട് ഇട തരില്ല ഞാൻ. കിയോ കിയോ കുരുവി ഞാനൊരു കിയോ കിയോ കോ. കിയോ കിയോ കുരുവി ഞാനൊരു കിയോ കിയോ കോ. വെള്ളി കുള്ളി മലമേ കുള്ളി മലമേ കുഞ്ഞി കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ട ഇട തരുവോ നീ? ഞാൻ തരാമല്ലോ, ഞാൻ തരാമല്ലോ കുഞ്ഞി കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ട് ഇട തരുവോല്ലോ ഞാൻ. മഴ പെയ്ത് ഇടി വെട്ടി മഴ പെയ്തല്ലോ, അയ്യോ പാവ നെല്ലി മലം മറിഞ്ഞു വിടല്ലോ. ഇടി വെട്ടി മഴ പെയ്ത് മഴ പെയ്തല്ലോ, അയ്യോ പാവ വെള്ളി മരം മറിഞ്ഞു വിടല്ലോ. ബൈ ഗായ്സ്, നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.